ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
വർക്കലയിൽ പെൺകുട്ടിയെ ട്രെയിനിൽ നിന്നു ചവിട്ടി വീഴ്ത്തിയ സംഭവത്തിനു പിന്നാലെ ഓപ്പറേഷൻ രക്ഷിത എന്ന പേരിൽ നടക്കുന്ന പരിശോധനയിൽ മദ്യപിച്ചു ട്രെയിനിൽ കയറിയതിൽ ഇതുവരെ പിടിയിലായത് 67 പേർ. ഇവരെ യാത്ര ചെയ്യാൻ അനുവദിക്കാതെ കേസെടുത്ത് വിട്ടയച്ചു. ഓടുന്ന ട്രെയിനിലെ പടിയിലിരുന്ന് യാത്ര ചെയ്താലും ഇനി പിടിവീഴും.
വർക്കലയിൽ പെൺകുട്ടിയെ ട്രെയിനിൽ നിന്നും ചവിട്ടി വീഴ്ത്തിയ സംഭവത്തിന് പിന്നാലെ ഓപ്പറേഷൻ രക്ഷിത എന്ന പേരിൽ നടക്കുന്ന പരിശോധനയിൽ മദ്യപിച്ച് ട്രെയിനിൽ കയറിയതിൽ ഇതുവരെ പിടിയിലായത് 67 പേർ. ഇവരെ യാത്ര ചെയ്യാൻ അനുവദിക്കാതെ കേസെടുത്ത് വിട്ടയച്ചു. ഓടുന്ന ട്രെയിനിലെ പടിയിലിരുന്ന് യാത്ര ചെയ്താലും ഇനി പിടിവീഴും. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ 5 പ്ലാറ്റ്ഫോമുകളിൽ 100-ലധികം പോലീസുകാരുടെ നേതൃത്വത്തിലാണ് 24 മണിക്കൂർ പരിശോധന. 29 കേസുകളാണ് ഒരാഴ്ചയ്ക്കുള്ളിൽ പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ 200-ലധികം പോലീസുകാർ 24 മണിക്കൂർ നേരവും ഡ്രൈവിൽ പരിശോധിക്കുന്നുണ്ട്. 5 ദിവസത്തിനുള്ളിൽ 38 പേരെയാണ് ഇതുവരെ പിടികൂടിയിട്ടുള്ളത്. പ്ലാറ്റ്ഫോമുകളിൽ മദ്യപിച്ച് എത്തുന്ന ആളുകളും നിരവധിയുണ്ട്. ദീർഘദൂര ട്രെയിനുകളിലെ ജനറൽ കമ്പാർട്ട്മെന്റുകളിൽ നിന്നാണ് കൂടുതൽ ആളുകളെയും പിടികൂടിയിട്ടുള്ളതെന്ന് ഷൊർണൂർ റെയിൽവേ SI Anil Mathew പറഞ്ഞു. മദ്യലഹരിയിലുള്ള യാത്രക്കാരെ തിരിച്ചറിയുന്നതിനായി ആൽക്കോമീറ്റർ പരിശോധനയും നടത്തുന്നുണ്ട്. റെയിൽവേ പോലീസും ലോക്കൽ പോലീസും ചേർന്നാണ് ഓപ്പറേഷൻ രക്ഷിത എന്ന പേരിൽ പരിശോധന നടത്തുന്നത്. റെയിൽവേ സ്റ്റേഷനുകളിലും ട്രെയിനുകളിലും സ്ത്രീ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുക, അനധികൃതമായ പ്രവർത്തനങ്ങൾ, മദ്യപിച്ച് യാത്ര ചെയ്യൽ, ലഹരി കടത്ത്, അശ്ലീല പെരുമാറ്റം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ തടയുക എന്നിവയാണ് റെയിൽവേ SPയുടെ നേതൃത്വത്തിലുള്ള പദ്ധതിയുടെ ലക്ഷ്യം. കോഴിക്കോട്, പാലക്കാട്, എറണാകുളം, തിരുവനന്തപുരം എന്നിങ്ങനെ 4 മേഖലകളായി തിരിച്ച് 4 റെയിൽവേ DYSPമാരുടെ മേൽനോട്ടത്തിൽ വനിതാ പോലീസ് ഉൾപ്പെടെയുള്ള സേനാംഗങ്ങളെ ഉൾപ്പെടുത്തിയാണ് പരിശോധന നടത്തുന്നത്. വരും ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കുമെന്ന് റെയിൽവേ പോലീസ് അറിയിച്ചു.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.